പോകുമ്പോൾ രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് പാർലമെന്റ് വീണ്ടും ചേരും. അദാനി, സംഭൽ വിഷയങ്ങളിൽ ഇരു സഭകളിലും പ്രതിപക്ഷം ഇന്ന് പ്രതിഷേധിക്കും. അടിയന്തര പ്രമേയത്തിന് ലോക്സഭയിൽ പ്രതിപക്ഷം നോട്ടീസ് നൽകുമെന്നും അറിയാൻ സാധിക്കുന്നു. വിനയുണ്ട് വിവരങ്ങളുമായി. വിനയ, ഇന്നും സഭ പ്രക്ഷുബ്ധമാകും അല്ലേ? വിവരങ്ങളുമായി വിനയ അല്പസമയത്തിനുള്ളിൽ തന്നെ ചേരും. എന്തായാലും ഈ രണ്ട് വിഷയങ്ങൾ, ഇത് മാത്രമല്ല നിരവധി വിഷയങ്ങളുണ്ട്. ഈ പ്രധാനമായും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ്. അതിൽ അദാനി വിഷയം ഏറെ നാളായി ചർച്ചയാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ കൂടി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി Wayanad എത്തിയപ്പോഴും ഇത്തരത്തിലൊരു പരാമർശം, പ്രധാനമന്ത്രിക്കെതിരെ ഒരു പരാമർശം വരെ ഉയർത്തിയിരുന്നു. മുൻപത്തെ ദിവസങ്ങളിലും അല്ലെങ്കിൽ മുൻപേ പാർലമെന്റ് യോഗം ചേർന്ന ദിവസങ്ങളിലും വലിയ രീതിയിൽ ഒരു പ്രതിഷേധമെല്ലാം ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും ഇതിനൊരു നോട്ടീസ്, അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകും പ്രതിപക്ഷം എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നു. സംഭൽ വിഷയവും ചെറുതല്ല. ഗ്യാൻവാപി പോലെ തന്നെ അല്ലെങ്കിൽ മുൻപത്തെ അയോധ്യ പോലെ തന്നെ അത്തരത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സംഘർഷാവസ്ഥ തുടരുന്നൊരു സാഹചര്യമാണ് സംഭാലിലും. ഈ രണ്ട് വിഷയങ്ങളിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ഒരു പ്രതിഷേധം ഉയർത്തും. അതുകൊണ്ട് തന്നെയാണ് അടിയന്തര പ്രമേയത്തിനും പ്രതിപക്ഷം ഇന്ന് നോട്ടീസ് നൽകും. അത് എത്തരത്തിലായിരിക്കും ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അതിനൊരു മറുപടി ഉണ്ടാവുക എന്നുള്ളതെല്ലാം ശരിക്കും ഇന്ന് സഭയിൽ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. വിനയുണ്ട് വിവരങ്ങളുമായി. വിനയ, പ്രക്ഷുബ്ധമാകാൻ തന്നെയാണ് സാധ്യത എന്ന് തന്നെ കരുതുന്നു.
കാളിദാസ്, എന്തായാലും ഈ സഭ ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സ്തംഭിക്കുക തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സഭ വീണ്ടും ചേരുന്നത്. ഈ ഇതിന് മുന്നോടിയായി തന്നെ, ഈ സഭ ചേരുന്നതിന് മുന്നോടിയായി തന്നെ ഇന്ത്യ മുന്നണി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ യോഗത്തിൽ ചർച്ച ചെയ്യുന്നത് സഭയിൽ സ്വീകരിക്കേണ്ട നടപടികൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പ്രതിപക്ഷ പ്രതിഷേധം ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നതടക്കം തന്നെ തീരുമാനിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. പത്തരയ്ക്ക് ശേഷമാണ് യോഗം വിളിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ പ്രതിപക്ഷം ഇന്നും അല്ലെങ്കിൽ ഇനിയും പ്രതിപക്ഷ പ്രതിഷേധം ആരംഭിക്കണോ എന്നതടക്കം തന്നെ ഈ യോഗത്തിലായിരിക്കും ഒരു തീരുമാനമുണ്ടാവുക. നമുക്കറിയാം, ഈ പാർലമെന്റ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ഈ അദാനി വിഷയം, സംഭാൽ വിഷയം സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാ പ്രതിഷേധങ്ങൾക്കായിരുന്നു സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സഭ സ്തംഭിക്കുന്ന ഒരു അവസ്ഥ, ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഈ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം തന്നെയായിരുന്നു ഈ സഭ ആരംഭിച്ചത് മുതൽ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ സഭ സ്തംഭിക്കുന്നതിനെതിരെ തന്നെ ഇന്ത്യ മുന്നണിയിലെ ഘടക കക്ഷികൾക്ക് തന്നെ ഒരു അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും ഈ തൃണമൂൽ കോൺഗ്രസ്, കൂടാതെ എൻ സി പി, ശരത് പവാറിന്റെ പാർട്ടി തുടങ്ങിയ തുടങ്ങിയ പാർട്ടികളടക്കം തന്നെ ഇതിൽ ഈ സ്ഥിരമായി സഭ സഭ സ്തംഭിക്കുന്നതിനെതിരെ പ്രതിഷേധം അല്ലെങ്കിൽ ഒരു അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ അദാനി വിഷയത്തിൽ പാർലമെന്റ് മുങ്ങിപ്പോവുകയാണ്, അല്ലെങ്കിൽ മറ്റു പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്, ആ വിഷയങ്ങളെല്ലാം തന്നെ സഭയിൽ ഉന്നയിക്കേണ്ടതുണ്ട്. ഈ സഭയിൽ ഈ അദാനി വിഷയം മാത്രമാണ് ഈ സഭയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് എന്നടക്കം തന്നെ ഈ പാർട്ടി ഘടകകക്ഷി നേതാക്കളടക്കം ഘടകകക്ഷി പാർട്ടികളടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ന് ഇന്ത്യ മുന്നണി പ്രധാനമായും ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിലായിരിക്കും ഇനി എന്താണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ പ്രതിഷേധവുമായി മുന്നോട്ട് തന്നെ പോകണോ, അല്ലെങ്കിൽ ഈ സഭാ നടപടിക്രമങ്ങളുമായി സഹകരിക്കണോ എന്നതടക്കം തന്നെ തീരുമാനിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബംഗാൾ ഈ ബംഗ്ലാദേശിൽ കേന്ദ്ര സഹായം നൽകുന്നതടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഉന്നയിക്കാനുണ്ട്. ഈ അദാനി വിഷയത്തിൽ പാർലമെന്റ് മുങ്ങിപ്പോകുന്നു എന്നടക്കം തന്നെയാണ് ഈ പാർട്ടി നേതാക്കളടക്കം തന്നെ ഈ കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം പ്രധാനമായും ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഈ സഭ ആരംഭിച്ച ആ ദിവസം മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ എത്തിയിട്ടുള്ളത്. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം സഭയിൽ ഉണ്ടായിട്ടില്ല. ഈ മറ്റു ക്രമീ അല്ലെങ്കിൽ നടപടി അല്ലെങ്കിൽ മറ്റു പരിപാടികൾ നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രധാനമന്ത്രി ഇന്നും സഭയിൽ വരില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് പാർലമെന്റിൽ പ്രധാനമായും ഈ അദാനി സംബാൽ വിഷയം ഉന്നയിച്ച് ഉന്നയിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുമെന്നാണ് പ്രതിപക്ഷം പ്രധാനമായും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണി യോഗം നടത്തിയതിനു ശേഷമായിരിക്കും എന്തായിരിക്കും ഈ സഭയിൽ സ്വീകരിക്കേണ്ട നടപടികൾ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുള്ളൂ. കാളിദാസ്,
വിനയ, എന്തായാലും സംഭാൽ വിഷയവും ചെറുതല്ല, വലിയ രീതിയിൽ ഒരു പ്രക്ഷോഭം തുടരുന്നുണ്ട് സംഭാലിൽ. അതും തീർച്ചയായും ഇവിടെ ചർച്ചയാകേണ്ടതല്ലേ?
തീർച്ചയായും നമുക്കറിയാം, ഈ സഭ ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ സംബാൽ വിഷയവും കൂടാതെ അദാനി വിഷയവും. ഈ തുടർച്ചയായി തന്നെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച സഭ ആരംഭിച്ച ഒരാഴ്ച ഒരാഴ്ചയായി തന്നെ പ്രതിപക്ഷം ബഹളം വെക്കുന്നതും ഈ രണ്ട് വിഷയത്തിൽ തന്നെയാണ്. പ്രധാനമായും ഈ പ്രതിപക്ഷത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് സമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് ഈ സംബാൽ വിഷയം അല്ലെങ്കിൽ സംബാൽ പ്രധാനമായും ഇതാക്കുന്നത് സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതെന്നാണ് ഈ പ്രധാനമായും യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ ഈ സർവേ നടപടിക്രമങ്ങളെല്ലാം തന്നെ നിർത്തിവെക്കണം അല്ലെങ്കിൽ ഉപേക്ഷിക്കണം എന്നൊരു ആവശ്യം ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം പ്രധാനമായും സഭയിൽ പ്രതിഷേധിക്കുന്നത്. കൂടാതെ അദാനി വിഷയത്തിലാണെങ്കിലും ഒരേ നിലപാട് തന്നെയാണ്, തുടക്കം മുതൽ തന്നെ ഒരേ നിലപാട് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദാനിയെ സംരക്ഷിക്കുകയാണ്. മറ്റു മുഖ്യമന്ത്രികൾക്കെതിരെയെല്ലാം തന്നെ നടപടി സ്വീകരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി അദാനിക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ സ്വീകരിക്കാത്തത് എന്നടക്കം തന്നെ രൂക്ഷമായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി, ലോക്സഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി അടക്കം തന്നെ തുടക്കം മുതൽ തന്നെ ഈ രണ്ട് വിഷയങ്ങളിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനുണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ നിരവധി വിഷയങ്ങൾ ഈ ബംഗ്ലാദേശിലെ കേന്ദ്ര സഹായം അടക്കമുള്ള നിരവധി വിഷയങ്ങളുണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഒരു പക്ഷെ ഉന്നയിക്കാൻ. എന്നിരുന്നാൽ കൂടി ഈ അദാനി വിഷയം കൂടാതെ സംബാൽ വിഷയവുമാണ് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ഈ സഭയിൽ ഉന്നയിച്ചുകൊണ്ട് വരുന്നത്. പ്രധാന ആയുധമാക്കി മാറ്റിയിരിക്കുന്നതും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ്. ഈ പ്രധാനമായും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ്. ഇത് തന്നെയാണ് ഈ തുടക്കം മുതൽ തന്നെ ഈ സഭ സ്തംഭിക്കാനുള്ള ഒരു പ്രധാന കാരണവുമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് സഭ ആരംഭിക്കുമ്പോഴും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ് പ്രധാനമായും ഉന്നയിക്കുന്നതും അടിയന്തര പ്രമേയത്തിനുള്ള ഒരു നോട്ടീസ് നൽകുന്നതും. എന്നിരുന്നാൽ കൂടി ഇന്ന് സഭ സഭ ചേരുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷ പ്രതിഷേധം മൂലം ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം വളരെ കുറവാണ്. കാരണം ഈ ഇന്ത്യ മുന്നണിയിൽ തന്നെ ഘടകകക്ഷികൾക്ക് അതൃപ്തി രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും എന്നതെല്ലാം തന്നെ യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനിക്കുക. ഈ സംഭാൽ വിഷയമടക്കം തന്നെ വലിയ രൂക്ഷമായി തന്നെയാണ് ഈ സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേന്ദ്ര സർക്കാരിനെതിരെ തന്നെ രൂക്ഷമായിട്ടുള്ള ഭാഷയിലായിരുന്നു കഴിഞ്ഞ ദിവസമെല്ലാം തന്നെ ഈ സഭയിൽ പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ കൂടി ഇന്ന് സഭ പിരിവ് അല്ലെങ്കിൽ സഭയിൽ പ്രതിപക്ഷ ബഹളം ഉണ്ടാകുമോ എന്നത് ഒരു ചോദ്യചിഹ്നമായി തന്നെ എന്തായാലും നിൽക്കുകയാണ്. എന്തായാലും ഈ രണ്ട് വിഷയത്തിൽ തന്നെയാണ് സംഭാൽ വിഷയവും കൂടാതെ സംഭാൽ വിഷയവും കൂടാതെ ഇത്തരത്തിലുള്ള മറ്റ് വിഷയം അദാനി വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എന്തായാലും ഇന്ന് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നത്. കാളിദാസ്.